ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിനാണ് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ സൈനിക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മുടെ കരസേനയുടെ മേധാവിയായി, അതായത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. ഇന്ന് അതിലും വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ അറിവിലേക്ക് എത്തിയതാണ്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് നമ്മുടെ ഇന്ത്യയുടെ നാവികസേനയുടെ മേധാവിയായി കഴിഞ്ഞ മെയ് മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ഇന്ത്യൻ നാവികസേനയുടെ ഇരുപത്തി ആറാമത്തെ തലവനായി, സേനാ മേധാവിയായി ചുമതലയേറ്റിരുന്നു. ഈ രണ്ട് കാര്യവും നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അത് വളരെ രസകരമായ ഒരു കാര്യമാണ്. കാരണം ഇവർ രണ്ടുപേരും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച സഹപാഠിയും കൂട്ടുകാരുമാണ് എന്നതാണ്. ഇദ്ദേഹം, അതായത് ദിനേശ് കുമാർ ത്രിപാഠി, അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാവുന്നത്. അതായത് ഇത്ര കാലയളവിൽ ഏകദേശം നാവികസേനയിൽ അദ്ദേഹം മുപ്പത്തൊമ്പത് വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മുന്നേ ഉണ്ടായിരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ സേവനമനുഷ്ഠിച്ചിരുന്ന അഡ്മിറൽ കെ ഹരികുമാറിൻ്റെ വിരമിക്കലിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യയുടെ ഇരുപത്താറാമത്തെ നാവികസേനാ മേധാവിയായി ചുമതലയേൽക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. അതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം. ഒരേ നാട്ടുകാരെന്ന് എന്നല്ല, ഒരേ ക്ലാസ്സിൽ പഠിച്ചു കൂട്ടുകാരും ഒരേ നാട്ടുകാരുമാണ് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.